അധികം വിവാദങ്ങളിലൊന്നും പെടാതെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ഒരു നടനാണ് സായ്കുമാർ. നായകനായും വില്ലനായുമൊക്കെ നിറഞ്ഞു നിന്നിട്ടുള്ള താരം വ്യത്യസ്തമായ റോളുകളിലൂടെയാണ് ശ്രദ്ധേയനായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ സായ്കുമാറിൻ്റെ ഒരു പഴയ ഫോട്ടോ വൈറലാവുകയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിൽ വധുവിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു പത്രപരസ്യമായിരുന്നു പുറത്തു വന്നിരിക്കുന്നത്. ശ്രീകണ്ഠാപുരം തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹമോചിതനായ യുവാവ് പുതിയ ബന്ധം നോക്കുന്നു എന്നാണ് ഈ പ്രചരിക്കുന്ന ഫോട്ടോയുടെ കൂടെയുള്ളത്. യുവാവായിരുന്നപ്പോഴുള്ള സായ്കുമാറിൻ്റെ ഫോട്ടോയും ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഇതോടെ നടൻ ശരിക്കും രണ്ടാം വിവാഹത്തിന് ഇങ്ങനെയൊരു പരസ്യം കൊടുത്തിരുന്നോ എന്ന സംശയത്തിലേക്കും ആരാധകരെത്തി. എന്നാൽ സിനിമ ആസ്വാദകർക്ക് കാര്യം പിടികിട്ടി. അടുത്തിടെ പുറത്തിറങ്ങിയ ഭരതനാട്യം എന്ന സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു പരസ്യമായിരുന്നു ഇത്. സൈജു കുറുപ്പും സായ്കുമാറും അടക്കമുള്ളവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയാണ്. OTTയിൽ സിനിമ സംപ്രേഷണം ചെയ്തു തുടങ്ങിയതോടെയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് ഏറെ ശ്രദ്ധേയമായത്. തിയേറ്ററിൽ റിലീസ് ചെയ്ത് വലിയ പരാജയമായ ശേഷം OTTയിൽ വന്ന് ഹിറ്റായ നിരവധി സിനിമകളുണ്ട്. അക്കൂട്ടത്തിലൊന്നായി മാറിയിരിക്കുകയാണ് ഭരതനാട്യവും. വലിയ പ്രചാരമൊന്നും നേടാതെ സിനിമ തിയേറ്ററിൽ നിന്നും പിൻവാങ്ങിയെങ്കിലും ഇപ്പോൾ OTTയിൽ ഈ ചിത്രം ഹിറ്റായി മാറിയിരിക്കുകയാണ്. അടിപൊളി സിനിമയാണെന്നും കാണാതെ പോയാൽ നഷ്ടമാകുമെന്നൊക്കെ കമന്റുകൾ വരികയാണ്. അതേസമയം സിനിമ തിയേറ്ററിൽ വിജയിക്കാതെ പോയതും ശേഷം OTTയിൽ ഹിറ്റായതിലുമുള്ള സന്തോഷം പങ്കുവെച്ച് സൈജു കുറുപ്പ് രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പിലായിരുന്നു സിനിമയെക്കുറിച്ച് ഇതിന്റെ നിർമ്മാതാവ് കൂടിയായ സൈജു കുറുപ്പ് സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, സൈജു കുറുപ്പാണ്. ഞാൻ അഭിനയിച്ചതും നിർമ്മാണത്തിൽ പങ്കാളിയുമായ ഭരതനാട്യം എന്ന ചിത്രത്തിന് ഗംഭീര അഭിപ്രായങ്ങൾ കേൾക്കുന്നതിൽ ഒത്തിരി സന്തോഷം. ചിത്രത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളും കമന്റുകളുമെല്ലാം കാണുന്നുണ്ട്. തിയേറ്ററിൽ ശ്രദ്ധ ലഭിക്കാതെ പോയപ്പോൾ തോന്നിയ വിഷമം OTT റിലീസിന് ശേഷം നിങ്ങൾ എല്ലാവരും കൂടി മാറ്റിത്തരുന്നു. സിനിമ കാണാത്തവർ കാണുക, ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. പോസ്റ്റും കമന്റുകളും വായിച്ച ഭരതൻ നായർ ഞങ്ങളെക്കാളേറെ ഹാപ്പിയാണ് എന്നാണ് സൈജു കുറുപ്പ് കുറിച്ചിരിക്കുന്നത്.